ശശി തരൂർ ഇപ്പോൾ ഒരു കോൺഗ്രസുകാരനല്ല, അദ്ദേഹം BJP ക്കാരെക്കാൾ വലിയ BJP വക്താവാണ്. ഇങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച MP-മാരുടെ സംഘങ്ങൾ വിദേശ പര്യടനം പൂർത്തിയാക്കി മടങ്ങിയെത്തുമ്പോൾ കേൾക്കുന്ന ഒരു വാചകം. കോൺഗ്രസ് MP Sasi Tharoor നയിച്ച സംഘവും ദൗത്യവും പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുകയാണ്. ദൗത്യം പൂർത്തിയാക്കിയ ശേഷം കോൺഗ്രസ് MP Sasi തരൂരിന്റെ പ്രതികരണം ഇതിനോടകം ചർച്ചയായിരിക്കുന്നു. എക്സിൽ ഹിന്ദിയിലാണ് അദ്ദേഹം ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: രാജ്യത്തിനായി ചെയ്യാവുന്നതെല്ലാം ചെയ്തു. ഭീകരപ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നയം ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടാൻ സാധിച്ചു എന്നാണ് തരൂരിന്റെ വിശദീകരണം. പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീകരതയെ ചെറുക്കാനുള്ള ഇന്ത്യയുടെ ശക്തമായ ദൃഢനിശ്ചയം ബോധ്യപ്പെടുത്താൻ സന്ദർശനം കൊണ്ട് സാധിച്ചു. ലോകത്തിനിപ്പോൾ സത്യമറിയാമെന്നും തരൂർ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. 100 തവണ ജനിച്ചാലും 100 തവണയും അത് ചെയ്യും. എന്റെ രാജ്യത്തെ ഞാൻ ഹൃദയം തുറന്ന് സ്നേഹിക്കും. മാതൃരാജ്യത്തിനായി കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു. ലോകം മുഴുവൻ ഇപ്പോൾ സത്യമറിയുന്നു. ഞങ്ങൾ അഹിംസയെ സ്നേഹിക്കുന്നവരാണ്. ഞങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിച്ച രാജ്യത്തും വിദേശത്തുമുള്ള രാജ്യസ്നേഹികൾക്കും എന്റെയും അംഗങ്ങളുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു. ജയ് ഹിന്ദ്. ഇതാണ് തരൂരിന്റെ കുറിപ്പ്. തരൂരിനെ BJP ക്കാരെക്കാളും വലിയ BJP വക്താവാക്കിയവർക്കുള്ള ഏറ്റവും ഉചിതമായ മറുപടി തന്നെയാണ് തരൂർ എക്സിൽ കുറിച്ച ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ഒരിക്കലും രാജ്യസ്നേഹം വിട്ട് തനിക്കൊരു കളിയില്ല. ഇനി 100 ജന്മം ജനിച്ചാലും താൻ ഒരു രാജ്യസ്നേഹി തന്നെ ആയിരിക്കും, എന്ത് രാഷ്ട്രീയത്തിലാണ് താൻ വിശ്വസിക്കുന്നത് എങ്കിലും എന്നാണ് ഇപ്പോൾ തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. US സന്ദർശനത്തോടെയാണ് തരൂരിന്റെ സംഘം ദൗത്യം അവസാനിപ്പിക്കുക. US Vice President JD Vance, Deputy Secretary of State Christopher Landau എന്നിവരുമായി രാഷ്ട്രീയ നയതന്ത്ര നേതാക്കളുടെ കൂടിക്കാഴ്ചയും കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ സർവകക്ഷി സംഘത്തെ നിയോഗിച്ചപ്പോൾ ശശി തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയത് വലിയ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. കോൺഗ്രസിനുള്ളിൽ തന്നെ ആദ്യത്തെ എതിർപ്പുണ്ടായിരുന്നു. ഈ നടപടിക്കെതിരെ വളരെ ശക്തമായ വിമർശനം ഉയർന്നു. വിദേശ രാജ്യങ്ങളിൽ തരൂർ നടത്തിയ പ്രതികരണങ്ങളെ കോൺഗ്രസ് നേതാക്കൾ രൂക്ഷമായി വിമർശിച്ചിരുന്നു. തരൂർ BJP നേതാക്കളെക്കാൾ വലിയ BJP വക്താവായി എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യത്തിന്റെ വീര്യം കണ്ടു ഞെട്ടിയ പാകിസ്ഥാൻ ഒന്നുകൂടി ഞെട്ടിയത് സത്യം പറഞ്ഞാൽ സർവകക്ഷി സംഘത്തിന്റെ വാക്ചാതുരി കേട്ടാണ്. പാക് ഭീകരതയുടെ കുടപുടിക്കലിനെ സ്വന്തം മുറ്റത്ത് വളർത്തി വലുതാക്കിയ വിഷപ്പാമ്പിനോടാണ് ഒരവസരത്തിൽ ഇന്ത്യയിലെ ശക്തനായ കരുത്തനായ രാജ്യസ്നേഹി ശശി തരൂർ ഉപമിച്ചതും പാകിസ്ഥാന്റെ വായടപ്പിച്ചതും. തങ്ങളും ഭീകരപ്രവർത്തനത്തിന്റെ ഇരകളാണ് എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ഭീകര ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇന്ത്യക്കാൾ പാകിസ്ഥാനിലാണ് കൂടുതൽ. അത് ആരുടെ തെറ്റാണ് എന്ന് ശശി തരൂർ ചോദിച്ചു. 10 കൊല്ലം മുൻപ് ഹിലാരി ക്ലിന്റൺ പറഞ്ഞ പ്രശസ്തമായ ഒരു പ്രസ്താവന, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അത് അയൽക്കാരെ മാത്രമേ ഉപദ്രവിക്കൂ എന്നൊരിക്കലും കരുതരുത്. പാകിസ്ഥാൻ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരാക്രമണങ്ങൾ അങ്ങനെ സംഭവിച്ചതാണ്. പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്തുന്ന തെഹ്രിക്ക് താലിബാൻ എങ്ങനെയുണ്ടായി? താലിബാനിൽ നിന്ന് വേർപെട്ടാണ് തെഹ്രിക്ക് താലിബാൻ ഉണ്ടായത്. താലിബാനെ സൃഷ്ടിച്ചത് ആരാണ്? എല്ലാവർക്കും അതിന്റെ ഉത്തരമറിയാം. പാകിസ്ഥാന് ആവശ്യം ഒരു ആത്മപരിശോധനയാണ് എന്ന് തരൂർ പറഞ്ഞിരുന്നു. സ്വന്തം നിരപരാധിത്വവും നിഷേധാത്മകതയും വാദിച്ചുകൊണ്ട് ലോകം ചുറ്റി അപേക്ഷിക്കുന്നതിന് മുൻപ് തങ്ങൾ ആരാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകണം. അദ്ദേഹത്തിന്റെ ഈ മറുപടിക്ക് പാകിസ്ഥാൻ ഭീകരതയെ എതിർക്കുന്ന ലോകരാജ്യങ്ങൾ വരെ കൈയടിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് നിരപരാധികളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള പാക് സംഘത്തിന്റെ ഉദ്ദേശത്തെ പൊളിച്ചെടുക്കുകയായിരുന്നു ശശി തരൂരും സംഘവും. എന്തായാലും മടങ്ങിയെത്തുമ്പോഴും അദ്ദേഹം പറയുന്ന ആ വാക്കുകളിൽ തന്നെയാണ് ഓരോ ഇന്ത്യൻ പൗരനും ഇപ്പോൾ ആഹ്ലാദിക്കുന്നത്. 100 ജന്മം ജനിച്ചാലും 100 ജന്മവും താനൊരു രാജ്യസ്നേഹി ആയിരിക്കും എന്നത്. ഒരു കരുത്തുറ്റ രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു കോൺഗ്രസ് MP ആണ്. അദ്ദേഹം കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഇതിനൊന്നും യാതൊരു മാറ്റവുമില്ല. അപ്പോഴും തന്റെ രാജ്യസ്നേഹം, അതിന് തന്നെയാണ് അദ്ദേഹം പ്രാധാന്യം നൽകുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. News desk Karma News.